ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനെന്ന് പറയാൻ പോകുന്ന വിഷയം നമ്മുടെ ജിന്റോയുടെ രണ്ടാം വിവാഹം നടക്കുമോ? അതെന്താണ് നടക്കാത്തതിന്റെ കാരണം? ഇനി നടക്കത്തില്ലേ? ഒരുപാട് പ്രേക്ഷകർ ചോദിക്കുന്നൊരു കാര്യമാണ്. അതിനൊരു ഉത്തരവായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അതിന് മുന്നേ നിങ്ങൾ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. നമ്മുടെ ജിന്റോ ബിഗ് ബോസ് സീസൺ 6-ലെ വിന്നറായ ജിന്റോ ബിഗ് ബോസിലുണ്ടായിരുന്ന സമയത്ത് എന്റെ രണ്ടാം കല്യാണം നടക്കാൻ പോവാണ്, നിങ്ങളെല്ലാം പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞായിരുന്നു. അത് ഓണത്തോടുകൂടി, കഴിഞ്ഞ ഓണത്തോടുകൂടി നടക്കുമെന്നാണ് പറഞ്ഞത്. അത് നടന്നില്ല, പല കാരണങ്ങൾ കൊണ്ട് നടന്നില്ല. അതെന്താണെന്ന് ജിന്റോ തന്നെ കഴിഞ്ഞ ദിവസം പറയുന്നുണ്ടായിരുന്നു. ജിന്റോ പറഞ്ഞ് അത് നടക്കത്തില്ല, അവൾ പോയി, ഇനി അത് നടക്കത്തില്ല എന്നാണ് പറയുന്നത്. ജിന്റോ പറഞ്ഞത് വേറൊന്നുമല്ല, ജിന്റോ ഓൾറെഡി ആദ്യ വിവാഹ കല്യാണം കഴിഞ്ഞല്ലോ, ആദ്യ വിവാഹം ഉണ്ടായിരുന്നു. അപ്പോൾ അത് വേർപിരിഞ്ഞായിരുന്നല്ലോ. അതിന്റെ ഇത് എല്ലാം ലീഗലി ഇതെല്ലാം കഴിഞ്ഞു, അതിന്റെ വിവാഹമോചനം എല്ലാം കഴിഞ്ഞു. പക്ഷേ ഇവരുടെ ജിന്റോ ഒരു കത്തോലിക് കുടുംബക്കാരനാണ്. അപ്പോൾ ഈ കത്തോലിക്ക ഇതിൽ ഇതായപ്പോൾ ഈ ഒരിത് എന്ന് പറഞ്ഞാൽ ഈ വിവാഹമോചനം കത്തോലിക്ക സഭയിൽ അവരുടെ ഇതുണ്ട്, അവരത് വിവാഹമോചനം നടത്തിയില്ല. എങ്കിൽ മാത്രമേ ഉള്ളൂ കത്തോലിക്ക അവരുടെ ഇതിൽ വെച്ച് സഭയിൽ വെച്ച് കല്യാണം കഴിക്കാൻ ജിന്റോയ്ക്ക് പറ്റുകയുള്ളൂ. അതുകൊണ്ട് ജിന്റോ ആ സങ്കടത്തിലാണ്, അവൾ പോയി എന്നും പറയുന്നുണ്ട്. ബിഗ് ബോസിലുണ്ടായിരുന്ന സമയത്ത് അമേരിക്കയിലുള്ളൊരു കുട്ടി ആയിട്ട് കല്യാണം ഉറപ്പിച്ച് ഒക്കെയാന്ന് ജിന്റോ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഇറങ്ങിയ ശേഷം കല്യാണം ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ബിഗ് ബോസിൽ ഇറങ്ങിയ ശേഷവും ജിന്റോയുടെ കല്യാണം നടക്കാത്തത്, പിന്നെ ഓണം കഴിഞ്ഞിട്ട് കല്യാണം നടക്കുമെന്നൊക്കെ ജിന്റോ ഒരുപാട് പേര് വിളിക്കുകയൊക്കെ ചെയ്യും എന്റെ കല്യാണമാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇത് കഴിഞ്ഞിട്ടും ജിന്റോയുടെ കല്യാണമൊന്നും നടക്കുകയോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ കാണുന്നത് വേറെ ഒന്നുമല്ല, ജിന്റോ എന്ന മത്സരാർത്ഥി പല ആളുകളും പറയുന്നുണ്ട് നമ്മളൊക്കെ ആ സമയത്ത് അവിടെ വെച്ച് പറ്റിക്കും. പക്ഷേ ഇങ്ങനൊരു സംഭവം ഉണ്ടായതാണ്, അല്ല പറ്റിയിട്ടൊന്നുമല്ല. അതായത് അവിടെ വെച്ച് തന്നെ കോള് വരെ ഇതിനെ ഇറങ്ങിയ ശേഷം ആ കുട്ടിയെ സംസാരിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ അവരുടെ ഈ സഭയിലെന്തോ ഇഷ്യൂ ആണല്ലോ, ഈ കത്തോലിക്ക സഭയിൽ എന്ന് വെച്ചാൽ ജിന്റോയുടെ വിവാഹമോചനം അവർ അവിടുത്തെ സഭയിലുള്ളവർ ഇതാക്കി എന്ന് വെച്ചാൽ നടത്തിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ജിന്റോ ഈ കല്യാണം മുടങ്ങിപ്പോയി എന്നാണ് ജിന്റോ പറയുന്നത്. ലീഗലി ഇതെല്ലാം കഴിഞ്ഞാണ് വിവാഹമോചനം, ആദ്യം വിവാഹമോചനമൊക്കെ കഴിഞ്ഞതാണ്. പക്ഷേ ഇപ്പം ഈ ഇവരുടെ സഭയിലുള്ള എന്ന് വെച്ചാൽ കത്തോലിക്ക സഭയിലുണ്ടായിരുന്ന ഈ ആദ്യ വിവാഹത്തിന്റെ ഇത് അത് നടന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ രണ്ടാമത്തെ കല്യാണം സഭയിൽ വെച്ച് എന്ന് വെച്ചാൽ പള്ളി വെച്ച് നടത്താൻ പറ്റത്തില്ല എന്ന് ഇവർ പറഞ്ഞുകൊണ്ട് ഈ കല്യാണം മുടങ്ങി എന്നാണ് ജിന്റോ പറയുന്നത്. അവൾ പോയി എന്ന് വെച്ചാൽ രണ്ടാമത് കെട്ടാൻ പോയ ആ കുട്ടി പോയി എന്നും ജിന്റോ പറയുന്നുണ്ടായിരുന്നു.
ജിന്റോ പറഞ്ഞ കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞാൽ നമ്മൾ നമ്മുടെ കയ്യിൽ നിന്നിട്ട് പറയുകയോ അങ്ങനെയൊന്നുമല്ല. ജിന്റോ ഓരോ ഇതിൽ ഓരോ ഫംഗ്ഷൻ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുമ്പോൾ ജിന്റോ ഓരോ കാര്യങ്ങൾ പറയും. അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അല്ലാതെ നമ്മുടെ കയ്യിൽ നിന്നിട്ട് പറഞ്ഞതോ അല്ല അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല. പല ആളുകളും തെറ്റിദ്ധരിക്കുന്നുണ്ട്. മറ്റുള്ള ചാനലിൽ പറയും നമ്മൾ കയ്യിൽ നിന്നിട്ട് പറയാം, അല്ല നമ്മൾ കയ്യിൽ നിന്നിട്ടല്ല, ജിന്റോ ഓരോ സ്ഥലത്ത് വെച്ച് നമ്മൾ ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയുന്നതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. വേറെ ഒന്നുമല്ല, ജിന്റോയെക്കുറിച്ച് പല ആളുകളും ഒരുപാട് ചോദ്യം ചോദിക്കുന്നുണ്ട്. ജിന്റോയുടെ കല്യാണം എന്നാണ് ബ്രോ, ജിന്റോയെക്കുറിച്ചൊരു വീഡിയോ നിങ്ങൾ ചെയ്യുന്നില്ല, എന്ത് പറ്റി എന്നൊക്കെ പറഞ്ഞിടുമ്പോൾ നമ്മൾ അതുകൊണ്ടാണ് കൂടുതൽ വീഡിയോ ജിന്റോയെക്കുറിച്ച് ഉൾപ്പെടുത്തി വീഡിയോ എന്ന്. ജിന്റോ എന്താണെന്ന് വെച്ചാൽ മറ്റുള്ള മത്സരാർത്ഥിയെ പോലെ ജിന്റോയ്ക്ക് യൂട്യൂബ് ചാനലില്ല. ജിന്റോ അങ്ങനെ ഈ ചാനലുകളിലൊന്നും ഇത് കൊടുക്കുക, അഭിമുഖം കൊടുക്കുക, ഇൻ്റർവ്യൂ കൊടുക്കുക അങ്ങനെയൊന്നും ചെയ്യാത്തൊരു മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹത്തിന് സംസാരിക്കാൻ അധികം അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം എവിടെയെങ്കിലും ഇതുപോലെയുള്ള ഫംഗ്ഷനോ അല്ലെങ്കിൽ കല്യാണ വീട്ടിലോ ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് ജിന്റോയുടെ ഓരോ കാര്യങ്ങൾ നമ്മൾ ചോദിക്കുമ്പോൾ ജിന്റോ അതിന് മറുപടി പറയുന്നത്. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങളാരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you, bye bye.